നമ്മളിപ്പോ ശരത്തിന്റെ ബാല്യത്തെ പറ്റി സംസാരിച്ചു. അച്ഛന്റെ ബാല്യത്തെക്കുറിച്ചുള്ള അറിവ് എന്താണ്?
അച്ഛനും ശരിക്കും യാഥാസ്ഥിതിക അന്തരീക്ഷത്തിലായിരുന്നല്ലോ വളർന്നതല്ല.
ഉം.
പഴയ നാലുകെട്ടും പൂണൂലുള്ളവർക്ക് മാത്രം പ്രവേശനമുള്ളൊരു വീടും ഒരു കോവിലകവും നിത്യപൂജ നടന്നിരുന്ന ഒരു പൂജാരി താമസിച്ച്, വീട്ടിൽ പൂജാരി താമസിച്ച് വീട്ടിലൊരു അമ്പലമുണ്ട്, നാഗരാജാവിൻ്റെ ക്ഷേത്രം.
ഉം. ആ. മരുമക്കത്തായ സമ്പ്രദായമൊക്കെ ഉണ്ട്.
അന്നങ്ങനെ അതെ അങ്ങനെയായിരുന്നല്ലോ. 72-ലും കണ്ടോ അന്നുണ്ട് മാറിയത്. ആ സമയത്ത് അങ്ങനെ അമ്മാവൻ വഴി കിട്ടിയതാണ്. അമ്മ ഒരു അമ്മാവൻ്റെ ഒരു കർക്കശമായ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു.
അതെ, അതുവരെയൊക്കെ പല ഇത്തരം വീടുകളിലും ഈ അച്ഛൻ ഒരു വലിയ റോളില്ല, അമ്മാവന്മാരുടെ റോളിലാണ് നിൽക്കുന്നത്.
ഇല്ല, അമ്മാവൻ അതെ അതെ അതെ, അങ്ങനെയായിരുന്നു.
ആ.
അങ്ങനെയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അച്ഛന് 3 വയസ്സുള്ളപ്പോൾ മരിച്ചു.
ആ.
പിന്നെ മുത്തശ്ശിയമ്മയുടെ ഒരു തണലിലായിരുന്നു. മുത്തശ്ശിയമ്മയെ ഭരിക്കുന്നത് ഈ പറഞ്ഞ അമ്മാവനുള്ള
അച്ഛൻ്റെ അച്ഛൻ, അച്ഛന് 3 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയല്ലോ.
മരിച്ചു.
ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് അന്ന് ഇപ്പൊ നേരത്തെ നാക്ക് നീട്ടാൻ മടിയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ 3 വയസ്സിൽ ആ കർമ്മങ്ങൾ ചെയ്യാൻ വലിയ മടിയായിരുന്നു.
ആ
കർമ്മം അച്ഛൻ്റെ ബോഡിക്ക് ചിത കൊളുത്തുക എന്നൊക്കെ പറയുന്നത്.
അതെ അതെ,
അങ്ങനെ അതേക്കുറിച്ച് അദ്ദേഹം എഴുതിയതാണ് ആത്മാവിലൊരു ചിത എന്ന് പറയുന്ന.
ആത്മാവിലെ ചെയ്ത അത് തന്നെ. അതെ അതെ അതെ, അത് ശരിയാ,
അതിൽ ഞാൻ നേരത്തെ മലയാളികളുടെ സംഗീത സദസ്സുകളിൽ അദ്ദേഹത്തിന്റെ പാട്ടില്ലാതെ നമുക്ക് ഊരിപ്പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ യുവജനോത്സവമുണ്ടോ, അവിടെ കവിതാ മത്സരമുണ്ടോ, അവിടെ ആത്മാവിൻ്റെ ഒരു ചിത, അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം.
ചെയ്തേണ്ടാവും.
ഈ കവിത ഞാൻ ഇപ്പൊ ഈ വർത്തമാനകാലത്തിലുണ്ടോന്നറിയാം, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം വരെയും എല്ലാ കൊല്ലവും ഇതും ആവർത്തിച്ചിരുന്നു.
എന്നെ ഏറ്റവും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഞാൻ പഠിച്ചത് മാർ ഇവാനിയോസ് കോളേജ്, തിരുവനന്തപുരം. ഈ കവിത സ്റ്റേജിൽ പത്മരാജൻ സാറിൻ്റെ മകള് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് മത്സരത്തിൽ.
ആ.
യൂണിവേഴ്സിറ്റി അല്ല, കോളേജ് യൂണിയൻ. ഈ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മരണവാർത്തയായിട്ട് വീട്ടിൽ നിന്ന് കാറ് വരുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ വന്നയാൾ ഇത് പറയാൻ നോക്കി നിൽക്കുമ്പം ഈ അച്ഛൻ്റെ മരണക്കവിതയായി അല്ലെങ്കിൽ മരിച്ച കവിതയാണ് മകൾ ചൊല്ലുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ശരിയാകാം, അത് കരുതി നുണ പറയില്ലല്ലോ.
അല്ല, ഇതുപോലെയുള്ളൊരു യാദൃശ്ചികത എനിക്ക് തോന്നുന്നത് വയലാർ രാമവർമ്മ എന്ന എഴുത്തുകാരൻ മരിച്ചത് പുന്നപ്ര വയലാർ സ്മൃതി ദിനത്തിനാണ്, ഒക്ടോബർ 27.
അതേ ദിവസം. അതെ
അതൊരു നിമിത്തമാണ്. ഒരു നാട്ടില് അതേ സ്മൃതി ദിനത്തിൽ വയലാർ എന്ന് പറയുന്ന എഴുത്തുകാരൻ കൂടി അവിടുന്ന് പോവുകയാണ്, ആ നാടിനെ ഓർമ്മകൾ ബാക്കി വെച്ച് പോവുകയാണ്. അപ്പം ഇത്തരത്തിൽ ചില യാദൃശ്ചികതകളുണ്ട്.
അതിനകത്ത് മറ്റൊരു യാഥാർത്ഥ്യം, ആ കാലഘട്ടത്തിൽ രണ്ടായിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ആ.
ഇത് തുലാം 10 26, 27, ഒക്ടോബർ 26 CPIയും ഒക്ടോബർ 27 CPM ആയിരുന്നു.
ആ.
അങ്ങനെ അവകാശപ്പെടാം. 26 രാത്രിയിൽ 11 മണിക്കാണ് ഈ കൃത്രിമ ശ്വാസം എടുത്ത് മാറ്റുന്നത്. അപ്പോൾ 26 26 സംഭവിച്ചു.
ഉവ്വ. ആ.
27-ലാണ് നാട്ടിൽ കൊണ്ടുവന്നത്.
നടക്കുന്നത്.
അപ്പം അങ്ങനെയാണെങ്കിലും രണ്ട് ഉണ്ട്.
അങ്ങനെയാണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. ശരത്തേട്ടാ, നമ്മള് വയലാർ രാമവർമ്മ എന്ന ഒരു മഹാപ്രതിഭയെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ പാട്ട് പാടും അത്യാവശ്യം എനിക്കറിയാം, അത്രേ ഉള്ളൂ, ആഗ്രഹ പാട്ടുകാരാണ്.
ആ വേറെ അത്രേ ഉള്ളൂ, ആഗ്രഹം മാത്രം.
എന്നാൽ ചില പാട്ടുകാരൊക്കെ നമുക്ക് വരേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരാളെ കൂടെ നമ്മളോടൊപ്പം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ വരവിലുള്ള ഒരു വലിയ സന്തോഷം. താരതമ്യേന ടെലിവിഷൻ പരിപാടികളിൽ മുഖം കാണിക്കുക വളരെ കുറവാണ്. അങ്ങനെ ഇങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഷോയ്ക്ക് വരൂ, അല്ലെങ്കിൽ ഒരു സംഗീത റിയാലിറ്റി ഷോയാണ് നിങ്ങൾ വരൂ എന്നൊന്നും പറഞ്ഞാൽ ഓടി വരാറില്ലാത്ത ഒരാളാണ്. അതിനല്പം വിമുഖത ഉള്ള ഒരാളാണ്. ഒരുപക്ഷെ വയലാർ എന്ന ഈ മഹാപ്രതിഭയെക്കുറിച്ചുള്ളൊരു എപ്പിസോഡാണ് എന്ന് പറഞ്ഞപ്പോൾ വരാമെന്ന് സമ്മതിച്ച, ആയിരക്കണക്കിന് വേദികളിൽ വയലാറിൻ്റെ ഒരുപാട് ഗാനങ്ങൾ ആലപിച്ച, 90കളിലും 80കളുടെ അവസാനമൊക്കെ വയലാറിൻ്റെ ഗാനങ്ങൾ പുനഃസൃഷ്ടിക്കപ്പെട്ടുകൊണ്ടുള്ള ഓഡിയോ കാസറ്റുകൾ വന്നപ്പോഴെല്ലാം അതിനുവേണ്ടി വീണ്ടും വീണ്ടും ആ ഗാനങ്ങൾ ആലപിച്ച ചലച്ചിത്ര പിന്നണി ഗായകൻ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട മാർക്കോസ് ഏട്ടൻ. നമസ്കാരം.
നമസ്കാരം. തീർച്ചയായിട്ടും ഒരുപാട് എന്താ പറയുക, നാളുകൾക്കും വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് പിഷാരടിയെ കാണുന്നത് നേരിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ശരത്തിനെ ഞാൻ ഈ അടുത്ത സമയത്ത് കണ്ടിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ചടങ്ങിന് അദ്ദേഹം ഞങ്ങൾ രണ്ടുപേരും പ്രസൻ്റ് ആവേണ്ട ഒരു ചടങ്ങിൽ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വേദിയിൽ കാണാൻ പറ്റിയില്ല. വളരെ വളരെ സന്തോഷം.
മാർക്കോസ് ഏട്ടൻ വന്നതിൽ ഞങ്ങൾക്കാണ് സന്തോഷം. ഞാൻ ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരുന്നു, ഈ വയലാറിന് പാട്ടില്ലാതെ ഒരു പാട്ട് പരിപാടി മലയാളത്തിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന്. 4 പതിറ്റാണ്ട് കഴിഞ്ഞില്ലേ മാർക്കോസ്?
ഞാനിപ്പോൾ 46 വർഷമായി രംഗത്ത് വന്നിട്ട്.
46 വർഷമായി രംഗത്ത് മാർക്കോസേട്ടൻ എത്തിയിട്ട്. ഈ 46 വർഷത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ എത്ര ഗാനമേളകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് എണ്ണമില്ല. എന്നോടൊരിക്കൽ മുകേഷ് ഏട്ടൻ പറഞ്ഞു, ആ കാലത്ത് ഗാനമേളകൾ എന്ന് പറയുന്നതിൻ്റെ ഒരു ജനകീയത, ഗാനമേള ഒരു സ്ഥലത്ത് ആവശ്യമാണെന്ന് ഉണ്ടാക്കിയതിനകത്ത് പങ്കുവഹിച്ചിട്ടുള്ള അത്രയുള്ള ഒരാളാണ് മാർക്കോസേട്ടൻ. മറ്റൊരു നന്മ, അദ്ദേഹത്തിനൊരു ട്രൂപ്പുണ്ട്. മറ്റൊരു ട്രൂപ്പ് മാർക്കോസേട്ടനെ ഗസ്റ്റായിട്ട് വിളിച്ചാൽ ആ ഗസ്റ്റായിട്ട് പോയ ട്രൂപ്പിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടുവന്നിട്ട് സ്വന്തം ട്രൂപ്പിലുള്ള ആളുകൾക്കൊരു നിശ്ചിത അളവിൽ കൃത്യമായി അതിൻ്റെ ഒരു വിഹിതം കൊടുത്തിട്ട് മാത്രമേ വേറൊരു ട്രൂപ്പിൽ പരിപാടിക്ക് പോവുള്ളൂ എന്നുള്ള രീതിയിലുള്ള എത്തിക്സ് ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വലിയ കാര്യമാണ് മാർക്കോസ് ചേട്ടാ അതൊക്കെ. വയലാറിന്റെ പാട്ട് പാടാതെ ഏതെങ്കിലും ഷോ, ഞാൻ പറഞ്ഞത് അതിശയോക്തി അല്ലെന്ന് പ്രേക്ഷകരെ മനസ്സിലാക്കുന്നുണ്ട്, തീർക്കാൻ പറ്റിയിട്ടുണ്ടോ ഇതുവരെ?
ഒരിക്കലുമില്ല. കാരണം ഞാൻ പാടുന്നതിലൊരു പകുതിയിലേറെ വയലാറിൻ്റെ പാട്ടുകളാണ്. കാരണം ഞാൻ ആദ്യം കേൾക്കുന്ന പാട്ടുകൾ എനിക്ക് രണ്ട് 5 വയസ്സോ 6 വയസ്സൊക്കെ ഉള്ളപ്പോൾ തിരുവനന്തപുരത്ത് അച്ഛൻ ഡോക്ടറായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ കേശവദാസപുരത്താണ് താമസിച്ചിരുന്നത്. അപ്പം ഞാൻ ഒരു യൂനസ് സേട്ട് എന്ന് പറഞ്ഞ ഒരാളുടെ കോമ്പൗണ്ടായിരുന്നു അത്. ഏകദേശം എനിക്ക് ഒരു 1-1.25 ഏക്കർ ഒന്നിച്ച് കിടക്കുന്ന ഒരു. അപ്പോൾ അതിനകത്ത് കേശവദാസപുരം ജംഗ്ഷൻ കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്, അത് കഴിയുമ്പോൾ ഈ യൂനസ് സേട്ടിൻ്റെ വീട്, സേട്ടിൻ്റെ വീട് കഴിഞ്ഞിട്ട് അന്ന് അതൊരു സലീം തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു തിയേറ്ററായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിലുള്ള തിയേറ്റർ. അത് കഴിഞ്ഞൊരു പമ്പ്, ആ പമ്പ് ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഈ തിയേറ്ററിൻ്റെ, അതായത് 60-62 കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അന്ന് ഈ തിയേറ്ററിൻ്റെ മേലെ 2 കോളാമ്പി വെച്ചിട്ട് മാറ്റിനിക്ക് പാട്ട് വെക്കും, ഫസ്റ്റ് ഷോയ്ക്ക് പാട്ട് വെക്കും, സെക്കൻഡ് ഷോയ്ക്ക് പാട്ട് വെക്കും. അപ്പം ഇങ്ങനെ നമ്മൾ പിച്ച വെച്ച് തുടങ്ങുന്ന സമയമാണ്. അപ്പം എപ്പോഴും ഞാൻ കേൾക്കുന്നത് ഈ ഭാര്യയിലെ പാട്ട്, റബേക്കയിലെ പാട്ട്, കായംകുളം കൊച്ചുണ്ണിയിലെ പാട്ട്. അപ്പം അതിൻ്റെ കൂടെ ഞാനിങ്ങനെ പാടും ഈ ചെറിയ പ്രായത്തിൽ. അപ്പം സുശീലാമ്മയുടെ പാട്ടായിരുന്നു എനിക്ക് അന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം സുശീലാമ്മയുടെ ശകുന്തളയിലെ പാട്ട്, പ്രിയതമ എന്നുള്ള പാട്ടൊക്കെ ഞാൻ അതുപോലെ
ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ആ
അതെ അതെ, അതിലെ
ആ സിനിമയിലാണ്.
സിനിമയിലല്ലേ? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വയലാർ എന്ന എഴുത്തുകാരന്റെ ഫസ്റ്റ് ജനകീയ പാട്ട് കൂട്ടത്തിൽ എടുത്തു പറയുന്ന ഒരു പാട്ട് അതാണ്, സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന രീതിയിലുള്ളത്.
തീർച്ചയായിട്ടും അതെ,
കാരണം തുമ്പി തുമ്പി വാവ ഒരു പടത്തിലെഴുതി, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ സിനിമയിലാണ് ഈ ശകുന്തള എന്ന് പറയുന്ന സിനിമയിലെ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തള നിന്നെ ഓർമ്മ വരുന്നുള്ള പാട്ടാണ് പ്രണയഗാനങ്ങളുടെ കൂട്ടത്തിലെ മെഗാ ഹിറ്റ് അടിക്കുന്ന
അതെ അതെ അതെ.
ടോപ്പ്, അതെ തീർച്ചയായും.
പാട്ട്, ടോപ്പ് അടിക്കുന്നത്. ആ
അതിലെ എല്ലാ പാട്ടും, ഒന്നെന്നല്ല, ഒരു പാട്ടെന്നുള്ളതല്ല, എല്ലാ പാട്ടുകളും ഭയങ്കര ഹിറ്റായിരുന്നു. അത് അന്ന് എഴുതിയ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ വന്ന പാട്ടുകളൊക്കെ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്.
മാർക്കോസ് ചേട്ടന്മാരെ സ്വർണ്ണതാമര ഇതിൽ ധാരാളം പാടിയിട്ടില്ല.
പാടിയിട്ടുണ്ട്, ഒരുപാട് പാടിയിട്ടുണ്ട്.
പക്ഷെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന പാട്ട് ഇപ്പോഴും ഏതാണെന്നറിയോ?
സ്വർണ്ണത്താമര ഇതിൽ
നിറകുടം തുളുമ്പി.
അത് ഒരു സൂപ്പർ ഹിറ്റ് പാട്ടായിരുന്നു.
സ്ഥിരമായി പാടുന്നൊരു പാട്ടായിരുന്നു.
ഞാൻ അത് ഒരുപാട് വേദികളിൽ പാടിയിരുന്ന പാട്ടാണ്.
അതെ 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 അതെ.
സംഗമം, ആയിരം പാദസരങ്ങൾ, മാറ്റിവെക്കാൻ ഏത് പാട്ടാണ് നമുക്ക് അങ്ങനെ, വെണ്ണ തോൽക്കുമുടലോടെ, എന്തെല്ലാം എത്രയോ എത്ര അദ്ദേഹത്തിൻ്റെ സംഗീത ഭാവന പോയിട്ടുള്ള ഇപ്പം പ്രിയംവദയല്ലയോ, അതിനകത്തൊക്കെ നമുക്ക് പിന്നെ ലവും ഉണ്ട്, അതേസമയം വേറെ അർത്ഥങ്ങളും നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ.
ഈ വലിയ കാര്യം ഇപ്പം അതിനകത്തൊക്കെ ലവ് ഉണ്ടെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇതിന്റെ നമ്മൾ എന്താ പറയാ വേറൊരു വീക്ഷണകോണിൽ കാണുക എന്ന് പറയും. ഇപ്പം തുമ്പി തുമ്പി വാവ നമ്മൾ ഒരുപാട് പേര് കുട്ടികൾക്ക് താരാട്ടായിട്ട് പാടിക്കൊടുക്കുന്ന ഒരു പാട്ടാണ്.
ധാരാളം പാടി. അതെ അതെ
എന്നാൽ അതൊരു കുട്ടിയുടെ പെർസ്പെക്റ്റീവില, അമ്മയുടെ പെർസ്പെക്റ്റീവിലല്ല.
അതെ. കരള് പുകഞ്ഞിട്ടമ്മ എൻ കവലിൽ നൽകിയൊരു ഉമ്മ കരിവാളിച്ചൊരു മറുകുണ്ടാക്കി.
അങ്ങനെ ആ വരിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ കുട്ടിക്ക് താരാട്ട് പാടിക്കൊടുക്കുന്ന എല്ലാ പാട്ടുകളിലും അമ്മ കുട്ടിയോട് പറയുന്ന നീ നല്ലതാണ്, നീ എന്നൊക്കെ പറയുമെങ്കിലും ഇത് താരാട്ടായിട്ട് തന്നെയാണ് ഈ പാട്ട് നമ്മൾ പാടി ശീലിച്ചതെങ്കിലും അത് ശ്രദ്ധിച്ചാൽ ഇത് കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ചിന്തയാണ് തുമ്പി തുമ്പി വാവ.
അതെ അതെ അതെ.
അതാ ഞാൻ പറഞ്ഞ രണ്ട് തരത്തിലും എടുക്കാം, നമുക്ക് ഏത് തരത്തിൽ വേണോ ആ തരത്തിലെടുക്കാം.
ആ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഒരു റെക്കോർഡേ 750ഓളം പാട്ടുണ്ട് വയലാർ ദേവരാജൻ. ഒരു മ്യൂസിക് ഡയറക്ടറും ഒരു ലിറിസിസ്റ്റും 750 പാട്ടുകൾ ലോക റെക്കോർഡാണ്.
അതെ
ലോക സംഗീതത്തിൽ അതൊരു റെക്കോർഡാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ബാബുരാജുമായിട്ട് 125 പാട്ടുകളാണ്.
തീർച്ചയായും.
ഇത്ര വ്യത്യാസമുണ്ട്. വയലാർ ദേവരാജൻ പാട്ടുകൾ 750 എണ്ണം വരികയാണ്.
അതെ, ഒരു മൂന്നിരട്ടിയിലും അധികമാണ്.
എന്തൊരു
അതെ.
മൂന്നിരട്ടിയിലും അധികമാണ്.
അത് വിവിധ വികാരങ്ങളുള്ള പാട്ടുകൾ. അതിനകത്ത് പ്രണയം, വിരഹം, പ്രതീക്ഷ, ഭക്തി, ശാസ്ത്രചിന്ത, വിപ്ലവാവേശം, സമരാവേശം, മനുഷ്യസ്നേഹം, മൃദുല വികാരങ്ങൾ, താത്വിക, ദാർശനികം എന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രദേശത്തുള്ള പാട്ടുകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത് എല്ലാം.
അതെ
ഇപ്പം നമ്മൾ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നല്ലോ, കമ്മ്യൂണിസ്റ്റ് വിശ്വാസമുള്ള ആളായിരുന്നു. ഭക്തിഗാനങ്ങൾ എടുക്കൂ,
അതെ, എത്ര എത്ര ഭക്തിഗാനങ്ങളാണ്.
പെട്ടെന്ന് ഓർമ്മ ശബരിമലയിൽ തങ്ക സൂര്യോദയം,
ശബരിമല തങ്ക സൂര്യോദയം, ഗുരുവായൂരമ്പലങ്ങളിൽ ഒരു ദിവസം ഞാൻ പോകും, തുളസി
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി, ക്രിസ്തീയ ഭക്തിഗാന
ഉണ്ട്, നിത്യവിശുദ്ധയാം കന്യാമറിയം,
നിത്യവിശുദ്ധയാം കന്യമറിയാമേ,
കന്യാമറിയമേ,
ആകാശങ്ങളിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവ്
അനശ്വരനായ പിതാവേ,
ആ ആ അങ്ങനെ
ദയാപരനായ കർത്താവേ, ഈ ആത്മാവിനോട്
കർത്താവ് ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ,
ആ
കൂട്ടായിരിക്കണമേ എന്ന്.
വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്ക് വേണ്ടി.
അതെ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇപ്പൊ നമ്മള് ഇങ്ങനെ പറഞ്ഞ് ഒരു 10 പാട്ട് ഭക്തിഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ഇരുന്ന് പറയുന്ന പാട്ടുകളാണ്. എന്നാൽ ഇതേ ആള് തന്നെ
ഇപ്പൊ ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല,
അതുകൊണ്ട്
ക്രിസ്ത്യാനിയല്ല,
ക്രിസ്ത്യാനിയല്ല എന്ന് പറഞ്ഞ് അത് എന്ത് രസമായിട്ടാണ് ആ പാട്ട്
ഇന്ദ്രനും ചന്ദ്രനുമല്ല.
അല്ല, ഞാനത് വേറൊന്ന് കേട്ടിരിക്കുന്നത്, ഈ തോപ്പിൽ ഭാസി KPSCക്ക് വേണ്ടി ഒരു പാട്ട് എഴുതണം എന്ന് പറഞ്ഞ് വയലാറിനെ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് ഒരു ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വഴി പിടിച്ചു വെച്ച് എഴുതിച്ചു എന്ന് പറഞ്ഞു.
ആ ആ
അപ്പം അതിന് മറുഭാഗത്ത് അത് ശരിയാണെന്നറിയില്ല, രണ്ട് പേപ്പർ, പക്ഷെ പറഞ്ഞതിന് കുറച്ച് അതിശയോക്തി കാണുമായിരിക്കും. ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന് എഴുതിയ പാട്ടിൻ്റെ എഴുതിയ പേപ്പറിൻ്റെ മറുവശത്താണ് ശബരിമലയിലും കല്ല്, ശക്തീശ്വരത്തും കല്ല്, തിരുപ്പതി മലയിലും ഗുരുവായൂരിലും തൃശ്ശമ്പരത്തും കല്ല്. ഈ കല്ലിനെ തൊഴുന്നവരെ കൽപ്പണിക്കാരെ മറക്കരുത്.
ആ ഇത് എഴുതാ അല്ല, മറുവശത്തൊക്കെ വരാൻ സാധ്യതയാണ്.
ഇതിൻ്റെ മറുവശത്താണെന്നാണ് ഇങ്ങനെ കേട്ട്
ഇത്രയും നമ്പർ ഓഫ് പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ടൈം സ്പാനിൽ പറ്റില്ല. ഇടതും വലതൊക്കെ എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഈ പാട്ട് എഴുതിയ ആൾ തന്നെയാണല്ലോ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു,
മതങ്ങളെ സൃഷ്ടിച്ചു.
ചെയ്യുന്നത്.
അതെ,
മണ്ണ് പങ്കുവച്ചു. അത് ദേശീയ പുരസ്കാരം കിട്ടിയ പാട്ടാണ്. അച്ഛനും ബാപ്പയും എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം,
മരണം
ജീവിതഭാരം. അതെ,
ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞു പൂക്കൾ ഇതുവഴി പോയവർ തൻ
പോയവരൻ കാലടികൾ.
കാലടി
പ്രവാചകന്മാരെ പറയൂ
അല്ല, അതിനകത്ത് ഈ പറഞ്ഞ പോലെ പുനർജന്മത്തിനെ കുറിച്ചുള്ള ഒരു സങ്കല്പം വരുന്നു.
പറയൂ അബ്രഹാം.
അക്കരെ മരണത്തിന് ഇരുൾ മുറി, അഴുക്ക് വസ്ത്രങ്ങൾ മാറി വരും, അവർ മടങ്ങി വരും.
ഇരുവഴിയിൽ അവർ മടങ്ങി വരും.
അതെ,
ഇനി ആദിയിൽ വചനമുണ്ടായി. ആ പാട്ടിനൊരു പ്രത്യേകത ഉണ്ട്.
ആ വചനം
ചേട്ടത്തി എന്ന് പറയുന്ന ചിത്രത്തിലെ പാട്ടാണ്. അത് മാത്രമാണ് ഒരു വീഡിയോ.
അഭിനയിച്ചിട്ട് പാട്ട്.
അദ്ദേഹത്തിൻ്റെ അഭിനയിച്ചിട്ടുള്ള ഒരു വീഡിയോ.
അതെ അതെ.
അല്ലാതെ വീഡിയോ വളരെ കുറവ് മാർക്കോ ചേട്ടാ.
ഇല്ല. അതെ.
ഒരു ഫിലിം ടൈറ്റിലില് ഇങ്ങനെ ഡയറക്ടർ വന്നിട്ട് ഈ സിനിമയുടെ വരികൾ എഴുതിയിരിക്കുന്ന ഇന്നയാളാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു കട്ടിലിൽ നിന്ന് എണീറ്റിട്ട് ഒരു പാട്ട് എഴുതാൻ പോകുന്ന ഒരു വിഷ്വലും കൂടി ഉണ്ട്.
ഒരു പെണ്ണിൻ്റെ കഥ, ഒരു പെണ്ണിൻ്റെ കഥ.
അത്രേ വിഷ്വലുള്ളൂ, മറ്റൊരു വിഷ്വൽ പോലും നമുക്ക് അവൈലബിൾ അല്ല. മാർക്കോസ് ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു വയലാർ സാറിന്റെ പണ്ട് 4 വരി.
ഒഴുകുമി വെണ്ണിലാ പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ, പ്രേമോദയങ്ങളിൽ മെയ്യോടു ചേർക്കുമൊരു ഗാനഗന്ധർവനാക്കൂ, എന്നെ നിൻ ഗാനഗന്ധർവനാക്കൂ.
ആ
പ്രേമോദയങ്ങളിൽ മെയ്യോടു ചേർക്കുമൊരു ഗാന ഗന്ധർവനാക്കൂ, എന്നെ നിൻ ഗാനഗന്ധർവനാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ആ
ഈ ചെറിയ ആഗ്രഹമൊന്നുമല്ലേ, ആഗ്രഹം ചെറുതൊന്നുമല്ല.
ഏ ആ
വനമാല എന്ന് വെച്ചാൽ പല പൂക്കൾ ചേർത്തുണ്ടാക്കുന്ന അതിലെ മന്ദാര മലരാകണം എനിക്ക്.
ആണ്. ആ
ഒരു പാലരുവിയെ പിടിച്ച് യമുനയാക്കണം, ചെറുതൊന്നും പോരാ.
ആ
പ്രേമോദയങ്ങളിൽ മെയ്യോടി വരുന്ന ഗാനഗന്ധർവനാകണം, അവനാകണം.
ഗന്ധർവനാകണം, ഇവിടം വൃന്ദാവനമാവണം. ഗന്ധർവ ക്ഷേത്രം എന്ന് പറയുന്ന
സിനിമയിലെ പാട്ടാണത്. അതെ അതെ.
സിനിമയിലെ പാട്ടാണ്. ദേവരായ മാഷാണ് സംഗീതം കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടൻ പാടിയ റംസാനിലെ ചന്ദ്രികയോ, എന്ത് നല്ല ഒരു വരികളും എന്ത് നല്ല പാട്ട് ആണത്.
രജനീഗന്ധിയോ ആലിബാബയും 40 കള്ളന്മാരെന്ന് പറയുന്ന ചിത്രത്തിലെ പാട്ടാണ്.
41 കള്ളന്മാർ
അതെ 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 അതെ.
അറബി പെൺകൊടി,
അതുമാത്രമല്ല ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് ജയൻ ചേട്ടന് കിട്ടുന്നത് സുപ്രഭാതം എന്നുള്ള പാട്ടല്ലേ,
ജയേട്ടന് കിട്ടിയ
നീല പണി തീരാത്ത വീട് എന്ന് പറയുന്ന
നീലഗിരി.
പണി തീരാത്ത വീട്ടിലെ.
ചിത്രത്തിലെ.
അതെ അതെ, ആ വരികളും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആണ്.
അതെ അതെ.
അല്ല, ഇപ്പം നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, നമ്മളൊരു പാട്ടിലെ എല്ലാ വരികളും ഒരുപോലെ നന്നായിരിക്കുക എന്ന് പറയും. ചില പാട്ടുകൾ പല്ലവി നല്ലത്, അനുപല്ലവിയിൽ ഒരു ഇച്ചിരി വെള്ളം ചേർക്കാം പോവാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത് അങ്ങനെയല്ല, എല്ലാ വരികൾക്കും വലിയ ഡെപ്താണ്. ഇപ്പോ PT Thomas sir മരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഞാനും കൂടെ ചേർന്നാണ് ടൗൺ ഹാളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം എന്നുള്ള പാട്ട് വെച്ചത്. അദ്ദേഹത്തിന്റെ ഒരു അന്ത്യാഭിലാഷമായി അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ മരിച്ച ശേഷം അടക്കുന്നത് വരെയും ഈ പാട്ട് വെച്ച് വേണം ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ടൗൺ ഹാളിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൊണ്ടുവച്ചിരിക്കുന്നു. ഈ പാട്ട് രാവിലെ തുടങ്ങുന്നു. അപ്പം ഞാനൊക്കെ കുറേ അധിക സമയം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ വിഷയം, ഒരു പാട്ട് തുടർച്ചയായി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കേട്ടാൽ സാധാരണഗതിയിൽ നമുക്ക് ആ പാട്ടിനോടൊരു വിരസത തോന്നാനുള്ള മാന്യമായ അവകാശം നമുക്കുണ്ടല്ലോ.
പിന്നെ
അന്ന് അവിടെ വന്ന ഒരുപാട് ആളുകൾ വല്ലാതെ ഇമോഷണൽ ആവാനും വളരെ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കാനും ഒക്കെ കാരണമായി ഈ പാട്ട്. കാരണം ഓരോ വരി എടുത്തോളൂ, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.
ഇനിയൊരു ജന്മം കൂടി.
ഇതിൻ്റെ വേറൊരു രസകരമായ കാര്യം പറയട്ടെ.
ആ,
ഈ പാട്ടിൻ്റെ പേരിലാണ് ഞാൻ PT ചേട്ടനെ ആദ്യം പരിചയപ്പെടുന്നത്.
PT Thomas sir.
തിരുവനന്തപുരത്ത് വെച്ച് അച്ഛൻ മരിച്ചതിൻ്റെ കൊട്ടാരം വിൽക്കാരുണ്ട് ആ മരിച്ച വർഷം ഇറങ്ങിയ പടമാണ് 76-ൽ. അന്ന് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു സമരം നടക്കുന്ന സെക്രട്ടറിയുടെ മുമ്പിൽ എന്നെ പരിചയപ്പെടുത്തുകയാണ്, ഇതാണ് വയലാറിന്റെ മകൻ.
ആ
ഉടനെ ശരത്ചന്ദ്ര നീയാണല്ലേ വയലാറിൻ്റെ ചന്ദ്രകളഭം എന്നായിരുന്നു ആദ്യത്തെ.
ആ ആ
അപ്പോൾ എപ്പോഴെങ്കിലും എനിക്ക് വേണ്ടി നിനക്ക് പാടിത്തരാൻ പറ്റുമോ? എനിക്ക് അന്ന് നാണമൊക്കെ ആയിരുന്നു. പക്ഷെ ഞാനന്ന് ആഗ്രഹിച്ചിരുന്നതാണ് ഈ ദിവസം വന്ന് ആ ശരീരം കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ എനിക്ക് വന്നിരുന്ന് പാടണമെന്ന്.
ആ ആ
പക്ഷെ നടന്ന്.
അയ്യോ, ഞാൻ അവിടെ ഇൻസ്ട്രുമെന്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ, ഈ വർണ്ണ സുരഭിയാം ഭൂമിയിലല്ലാതെ കാമുഹൃദയങ്ങളുണ്ടോ, സന്ധ്യകളുണ്ടോ, ചന്ദ്രികയുണ്ടോ, ഗന്ധർവ, എന്തെല്ലാം.
അതെ അതെ അതെ.